കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലൊക്കെ വൈറലായ ഈ ഒരു ഫഹദ് ഫാസിലിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണാത്തവർക്ക് വേണ്ടി ഞാനിവിടെ ഒന്ന് കാണിപ്പിക്കുകയാണ്. ഈ ഒരു സ്ഥലം വയനാടിലാണ്. സിദ്ദീഖ് അസീസിയ എന്ന് പറയുന്ന സഹോദരനാണ് ഈ ഒരു കിഡിലം വീഡിയോ പകർത്തിയത് കേട്ടോ. അദ്ദേഹം ചായ കുടിക്കുമ്പോൾ ഒരു കടയിൽ കയറിയപ്പോൾ യാദൃച്ഛികമായിട്ട് കണ്ടതാണ്. ഈ പറയുന്ന സഹോദരന്റെ പേര് വിജീഷി എന്നാണ് കേട്ടോ. എന്തായാലും ഫഹദ് ഫാസിലിന്റെ ആ കറക്റ്റ് ലുക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലേ. നമ്മളെ കുമ്പളങ്ങി നൈറ്റ്സിലെ ഷമ്മി ഷമ്മി ഹീറോടാ. ഒരു കിഡിലം വീഡിയോ തന്നെയല്ലേ. എന്തായാലും ഈ ഒരു വീഡിയോ എടുത്ത സിദ്ദീഖ് അസീസിയ എന്ന് പറയുന്ന സഹോദരന് ഒരുപാട് thanks. കാരണം ഇത്രയും മനോഹരമായ ഒരു കൗതുകകരമായ വീഡിയോ ഞങ്ങളിലേക്ക് എത്തിച്ചതിന് ഒരുപാട് നന്ദി. ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരം ഈ ഫഹദ് ഫാസിലാണ് കേട്ടോ. വിജീഷ് എന്ന് പറയുന്ന ഫഹദ് ഫാസിലാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയയിലുള്ള താരം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.